പായൽ തിങ്ങിയാ?
നമ്മൾ നേരത്തെ വീശാലും ഇതല്ല നമ്മ വീശ സാധ്യത.
ശേ, പായൽ തിങ്ങിപ്പോയി. അല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഇപ്പൊ ഈ ടൈമിൽ വയമ്പിനെ കിട്ടണാണ്. ശേ, എന്തായാലും നിങ്ങൾ ഇതിന് മുന്നുള്ള വീഡിയോ കണ്ടിട്ടോ. നമ്മ ഈ പായൽ തിങ്ങണതിന് മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, അതൊന്ന് കണ്ടിട്ടോ.
ഒരു വീശി വീശാൻ പറ്റുള്ളൂ.
ഒറ്റ വീശിൽ കിട്ടിയ സാധനം നിങ്ങളൊന്ന് കണ്ടിട്ടോ.
രണ്ടാമത്തെ വീശ ഞാൻ വീശാൻ ശരിയായില്ല.
പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണ്, ഇപ്പം തന്നെ ഫോളോ ചെയ്തേക്ക്. ഇതുപോലെ കിടിലം വീഡിയോസ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഞാൻ റെഡി.
2 കിലോ അടിക്കുകയാണെങ്കിൽ
എന്താണ് അടിച്ചു? ബാറ്റ്മാനാണ് വീശാൻ പോണത്. ഇവിടെ നോക്കിയാണ്ടോ കറക്റ്റ് ബാറ്റ്മാൻ്റെ രൂപമാണ്.
അപ്പോൾ നമ്മൾ വ്യത്യസ്തമായ ഒരു മീൻപിടുത്തമാണ്. അത് മഴക്കാലത്ത് വന്നൊരു മീനാണ് വയമ്പ് എന്ന് പറയും. അപ്പൊ അതിന് വീശാൻ വന്നാൽ കിട്ടുമെന്നറിയില്ല, നമുക്കൊന്ന് വീശി നോക്കാം.
പക്ഷെ നമ്മ കഴിഞ്ഞ ദിവസം പിടിച്ചായിരുന്നു, അത് വേറെ കാര്യം കേട്ടോ.
ആ അത് കുറച്ചിട്ടുള്ളൂ.
കഴിഞ്ഞ ദിവസം നമ്മൾ പിടിച്ചായിരുന്നു.
അപ്പൊ അതിനു വേണ്ടി നമ്മൾ വീശണേ.
അതെ. ആ ഓക്കെ ഓക്കെ.
വീശിക്കോട്ടെ എന്നാ
ആ വീശിക്കോ. വയമ്പ്, തേനും വയമ്പും നമുക്ക് കിട്ടുമോ നോക്കാം. പണി നടത്തിയിട്ടുണ്ട് മോനെ, കിട്ടിയാ പൊളിക്കും. ഈ വല കയറുമ്പോൾ അതിനകത്ത് വയമ്പുണ്ടെങ്കിൽ അടിപൊളി വീഡിയോ ആയിരിക്കും. നോക്കാം, അറിയില്ല, ചിലപ്പോൾ കിട്ടും. കിട്ടിയാ കിട്ടി, പോയാ പോയി, അത് തന്നെ അല്ലേ?
കുറച്ച്
കുറച്ച് കയറിയാ? ഉണ്ടാ ഉണ്ടാ അച്ചൂതി. ഓയ്യോ, ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല. അടിപൊളി അടിപൊളി അടിപൊളി. ആഹാ, അത് പൊളിച്ച് വയമ്പോനെ. കിട്ടണം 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 കിട്ടണം. അത് പൊളിച്ച് അല്ല ചേട്ടാ, പൊളി.
നമുക്ക് അവിടെ കൊണ്ടെടുക്കാം.
അവിടെ കൊണ്ടുപോയിട്ട് എടുക്കാം അല്ലേ? വാ വാ വാ.
നോക്കിയേ, ഓക്കെ അല്ലേ?
ആ ആ കൊണ്ട് കണ്ട് അടിപൊളി. അങ്ങോട്ട് കൊണ്ടുപോയിക്കോ ചേട്ടൻ. ഞാൻ പൊളി ചെയ്യാം. ബക്കറ്റിലാണ് എടുക്കണം. ഇത് അച്ചാറിടാൻ കിടിലാണെന്ന് പറയണത് അല്ലേ ആന്റണി ചേട്ടാ?
ആ എല്ലാത്തിനും ഫ്രൈ.
എല്ലാത്തിനും നല്ല ഫ്രൈ നല്ലതാണ്, അച്ചാറിടാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടത്. എന്നാലും കഴിച്ചു നോക്കിയിട്ട് കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കിട്ടുമ്പോൾ ഇതേപോലെ മേടിച്ച് അച്ചാറൊക്കെ ഇട്ട് വെച്ച് നോക്കുക. നല്ല മഴയുണ്ട്, മഴയത്താണ് ഞാൻ കുടയും ചൂടിയാണ് ഈ വീഡിയോ എടുക്കണത്. കണ്ടോ, ഒറ്റ വീശിൽ നമുക്ക് കയറി വയമ്പാണ്ടി കാണുന്നത്. ആന്റണി ചേട്ടൻ്റെ കറക്റ്റ് സ്കെച്ചായിരുന്നു. ആന്റണി ചേട്ടാ പക്കാ സ്കെച്ചായിരുന്നു, സാധനം കയറി എന്തായാലും.
ആ സീരിയസ് ഇട്ടിട്ടുണ്ടല്ലോ.
ആ സീരിയസ് ഇട്ടിട്ടുണ്ട്.
ഇതുണ്ട് സീരിയസ് ഇട്ടിട്ട് കിടക്കണ. മഴയായി പോയി, അത് കാരണം ഒരു ഇത്തിരി പ്രശ്നമാണ് വീഡിയോ എടുക്കാൻ.
കുഴയെടുത്ത് കുഴയെടുത്ത് പിടിക്കും.
ഒന്നും കൂടി വീണ്ടും വയമ്പിന് വേണ്ടി ഞങ്ങൾ വീണ്ടും ശ്രമിക്കുകയാണ്. നോക്കട്ടെ ഏട്ടാ, കിട്ടുമോ നോക്കട്ടെ. ആന്റണി ചേട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ട്, നോക്കട്ടെ. സാധനം കയറാതിരിക്കൂല, എന്നാലും ഒന്ന് നോക്കട്ടെ. ആ കാറ്റടിക്കണ്ട്, കുറേശ്ശെ പോണ്ട്, ഒരു ഇത്തിരി കൂടി പോകണം. പക്ഷേ റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കണേ പായൽ. ആ പായലുണ്ട് റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കണുണ്ടോ? പായൽ മാറിയില്ലൊന്ന് വീശാൻ പറ്റുള്ളൂ. ആ ഇത്തിരി മാറിയുണ്ട്, നോക്കട്ടെ. എന്നാൽ ചാമ്പിക്കോ.
ഈ മഴക്കാലത്ത് ഈ സമയത്ത് ഈ വയമ്പിനെ കിട്ടുള്ളൂ ആന്റണി ചേട്ടൻ പറഞ്ഞത്. പക്ഷെ അവിടെ ഈ പായൽ കയറി ഭയങ്കര പ്രശ്നമാണ്, നമുക്ക് എറിയാനുള്ളൊരു സെറ്റപ്പ് ഉണ്ടായില്ല.
ആ പിലോപ്പി കുഞ്ഞ്, പിലോപ്പി കുഞ്ഞ് കിടക്കണുണ്ടോ നോക്കട്ടെ.
എല്ലാത്തിനും വിളിച്ചത് ഇതാണ് മീനാണ്.
ഇതൊക്കെ എല്ലാം പിലോപ്പി കുഞ്ഞാണ് കേട്ടോ. കാണിച്ചു ഒരു മിനിറ്റ്. ഓടല് രക്ഷിക്കണടേ. ഓ ഹോ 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 ഹോ. ഇതൊക്കെ എല്ലാം പിലോപ്പി കുഞ്ഞാണ്. ഇതല്ല, അത് നമ്മൾ വെള്ളത്തിലേക്ക് ഇടാൻ പോണേ. ഓർമ്മ ഉണ്ടെന്നോ? അയ്യോ, തീരെ കുഞ്ഞ്, തീരെ കുഞ്ഞ്.
അങ്ങനെ നമുക്ക് അവസാനം കിട്ടിയ പിലോപ്പി കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ റിലീസ് ചെയ്തിട്ടാ. പിന്നെ അതേ വയമ്പിനെ പിടിച്ചത് കണ്ടില്ല, ആ ഒറ്റ വീശലിൽ കിട്ടിയാണ്. അപ്പോൾ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ഇപ്പം തന്നെ ഫോളോ ചെയ്തേക്കുക. നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം.